Hi hello guys, welcome to another mini vlog. ഞാൻ പെരിന്തൽമണ്ണ പോവാട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതാട്ടോ ബസ്സിലിരുന്ന് ഇങ്ങനെ ഫോണിൽ നോക്കി ഓരോ പുളിച്ചിത്രം കാട്ടിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ചെയ്തു. ഇനി ഞാൻ പോകുന്നത് എങ്ങോട്ടെന്ന് പറയണ്ടേ, പെരിന്തൽമണ്ണ തന്നെയുള്ള സൂര്യാർട്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഈ വരുന്ന 9-ാം തീയതി ഞങ്ങളുടെ അമ്പലത്തിലെ താലപ്പൊലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തിരുവാതിരക്കളി ഉണ്ട്, അതിനുള്ള ഡ്രസ്സ് റെൻറ്റിന് ബുക്ക് ചെയ്യാൻ വേണ്ടി പോയതാട്ടോ. അങ്ങനെ അതൊക്കെ ബുക്ക് ചെയ്തു, അഡ്വാൻസ് കൊടുത്തു. അവിടെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേച്ചിമാരായിരുന്നു കേട്ടോ. അവർ ഞങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും കാര്യങ്ങളും പറഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് തന്നു. നല്ല എന്തായാലും നല്ല അടിപൊളി. പിന്നെ ഞാനവിടെ ഇരുന്നപ്പോൾ അവിടുത്തെ ഓരോ സംഭവങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ കിരീടങ്ങളും ചെറുതും വലുതായിട്ടുള്ള കിരീടങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളും കണ്ടിട്ടോ. എനിക്ക് നാടകത്തിനൊക്കെ ഉള്ള ഓരോ സംഭവം പോലെ തോന്നിയിട്ട് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളും. പിന്നെ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ ക്രിസ്മസ് പപ്പേന്റെ ക്യാപ്പും മുഖംമൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടോ. പിന്നെ തിരുവാതിരക്കളിക്കുള്ള നിലവിളക്കുകളും കാര്യങ്ങളും അങ്ങനെ എല്ലാം അവിടെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഡ്വാൻസൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങിയപ്പോൾ. അപ്പോൾ സ്റ്റാൻഡിലുള്ള ഒരു കൂൾ ബാറിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള കാരണം ഓർഡർ ചെയ്തിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ ബോറടിച്ചപ്പോൾ ഞാൻ ഫോണിൽ നോക്കി ഓരോ കോപ്രായം ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറ കണ്ടാൽ പിന്നെ നമ്മൾ ഞാനല്ലാതെ വന്ന ചില നിമിഷങ്ങളുണ്ട്. അതായിരുന്നു അവിടെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങി കേട്ടോ. ഒരു ചെറുമട്ടത്തിലുള്ളൊരു വായനോട്ടം കണ്ടോ ഗേസ്, കണ്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ, കുറച്ച് നേരം അങ്ങനെ വായി നോക്കിയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം കിട്ടിയത് കേട്ടോ. ഷവർമ്മ റോളും ചായയും. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ല വിശപ്പുള്ള കാരണം എന്താ പറയുക, കഴിച്ചപ്പോൾ എല്ലാ ഫുഡിനും ടേസ്റ്റ് കൂടും കേട്ടോ കഴിച്ചപ്പോൾ. ഞാൻ അതൊക്കെ കഴിഞ്ഞ് ബസ് കിട്ടി, സൈഡ് സീറ്റിനായിട്ട് കിട്ടിയത്. അപ്പോൾ നല്ല മെലഡി സോങ്സൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പാണ്ടിക്കാട് എത്തിട്ടോ. പാണ്ടിക്കാട് എത്തിയപ്പോൾ തന്നെ 1:30 കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. 1:30 1:45 ആയിട്ടുണ്ടാവും എന്തായാലും. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ലിബർട്ടി ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ചൂട് ബിരിയാണി കഴിച്ചു കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഷവർമ്മ കഴിച്ച പോലെ തന്നെ വിശപ്പ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ഫുഡിനൊന്നുകൂടി ടേസ്റ്റ്, ബിരിയാണിക്കൊക്കെ ഒരു ടേസ്റ്റ് കൂടുതൽ കേട്ടോ. എന്നാലും ഇഷ്ടപ്പെട്ടു. നല്ല ചൂട് ബിരിയാണി കഴിക്കാൻ നല്ലൊരു ഇതല്ലേ വിശന്നിരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ലൈമും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പന്തലൂർക്കുള്ള ബസ് കിട്ടി. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താലപ്പൊലിന്റെ വിശേഷങ്ങളും അങ്ങനെയൊക്കെ എല്ലാമായിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.